നമ്മുടെ വണ്ടി ഇതാ ഇവിടെ നല്ല അടിപൊളി തണൽ. അപ്പോൾ അവിടെ കിടക്കണേണ്. അപ്പോൾ അവിടെ കിടന്നപ്പോൾ അതാ അറ്റത്ത് കിടക്കണ വണ്ടി കണ്ടാ, ഒരു ബസ് കണ്ട. ആ ബസ് പറഞ്ഞ് പുള്ളി ഡ്രൈവർ കൊണ്ട് പറഞ്ഞ് ഒന്ന് മാറ്റി തരുമോ, ആ കടയുടെ ഓണർ അവിടെ കിടന്ന് ഒച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞു മാറ്റിത്തരാം, അതിനെന്താണ്, നമ്മൾ മാറ്റി കൊടുക്കണമല്ലോ. നമ്മൾ ഈ ഡ്രൈവർമാരാകുമ്പോൾ മറ്റുള്ള ഡ്രൈവറിൻ്റെ വിഷമം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു അവിടെ നിന്ന് എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്ത് കഴിയുമ്പോഴേക്ക് ഞാൻ ഇവിടെ നിന്ന് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടി അവിടെ നിന്ന് എടുക്കണേണ് ഗൈസ്. കണ്ട, ഇതാണ് നമ്മുടെ മര്യാദ. കാരണം ഒരു സഹകരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ നമുക്കൊന്നും വരാൻ പോകില്ല, നമുക്ക് നല്ലതേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ നമ്പറൊന്നും കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നാലും ആ വണ്ടി അവിടെ നിന്ന് എടുക്കാൻ പോണേണ്. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തണലത്ത്, ഇവിടെ നല്ല തണലാണ്, ഇവിടെ നല്ല അടിപൊളി തണൽ കണ്ടാ, നല്ല സൂപ്പർ തണൽ ഏരിയയാണ്. എന്തായാലും ഞാനിവിടെ നിന്ന് വണ്ടി എടുക്കാൻ വേണ്ടി പോണേയായിരുന്നു. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഏത് ഇന്ന് വലിയ ഓട്ടമൊന്നുമില്ല, എന്നാലും ഒന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് പുള്ളി വന്ന് ചോദിച്ചു, ഇങ്ങനെ എടുത്ത് മാറ്റി തരുമോ. അതാ ചോദിച്ച ആ ചോദ്യത്തിന് തന്നെ കൊടുക്കണം പുള്ളിക്ക് ഒരു 100 മാർക്ക്. പുള്ളി ഒരു നല്ലൊരു മനുഷ്യനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു മനുഷ്യനാകട്ടെ, പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും എല്ലാ ഡ്രൈവർമാരും ഒരു ചെറിയൊരു മനസ്സലിവ് ഉണ്ടാകണം. ഓട്ടോറിക്ഷക്കാരാണെങ്കിലും വലിയ വാഹനമായാലും ചെറിയ വാഹനമായാലും നമ്മൾ ഈ ഡ്രൈവർമാർ ഈ വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഡ്രൈവറിൻ്റെ വളയം പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവറാണ്, നമ്മളത് സഹകരിക്കാണ്ട് ഒരു കാര്യം നടക്കില്ല. ഇന്ന് രാവിലെയും കൂടെ ഒരു ഓട്ടോറിക്ഷക്കാരനെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, എന്തിനാണെന്ന് പോലും അവനറിയില്ല. ഞാൻ റോട്ടിൽ ഒരാളെ പിക്ക് ചെയ്യാൻ വേണ്ടി റോഡ് സൈഡിൽ നിർത്തിയതിനാണ് എന്നെ തെറി പറഞ്ഞത്. പുള്ളിക്ക് റൈറ്റ് എടുത്ത് പോകാമായിരുന്നു, പക്ഷേ എന്തോ പുള്ളിയുടെ പരിസരം ആയതുകൊണ്ട് പുള്ളിയുടെ സ്ഥലം ആയതുകൊണ്ട് ആലുവയിൽ വെച്ചാണ് സംഭവം. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഡ്രൈവർമാർക്ക് തെറിവിളി ഒരു പുത്തിരിയല്ല, അതുകൊണ്ട് അതും കേട്ടോണ്ടും ചിരിച്ചോണ്ടും ഇങ്ങോട്ട് പോകുന്നു. കാരണം അവന് വേറൊരു ഇത് ദൈവം വേറെ രൂപത്തിൽ കൊടുക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കണം. ഒന്നും വരത്തില്ല, ആപത്തൊന്നും വരത്തില്ല എന്ന് ഞാൻ പ്രാർത്ഥിക്കാം അവന് വേണ്ടി. പക്ഷെ അവൻ്റെ പോക്ക് കണ്ടിട്ട് അവൻ ഈ വക പരിപാടിയാണെന്നുണ്ടെങ്കിൽ അവൻ ആരെങ്കിലും തല്ലും ഉറപ്പാണ്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ ആ വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്തോ വലിയ വണ്ടിയാണല്ലോ, അപ്പോൾ എന്തോ എയർ കയറ്റാണെന്നുള്ള പരിപാടിയായിട്ട് തോന്നുന്നു. അപ്പോൾ ആ വണ്ടിയുടെ അനക്കാനുള്ള പരിപാടിക്ക് പുള്ളി അവിടെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി അവിടെ നിന്ന് അനക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വണ്ടി എടുത്ത് മാറ്റി കൊടുത്തേക്കാം. നമ്മുടെ വണ്ടി പതിയെ റിവേഴ്സ് ഇട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം ആ വണ്ടി കറക്റ്റായിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ. കുഴപ്പമില്ല, നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ത്യാഗം സഹിക്കാണ്ട് പിന്നെ വേറെ ആരും സഹിക്കാനാണ് അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി Uber vibe. Okay guys.